പാകിസ്ഥാൻ അതിർത്തിയോട് ചേർന്നുള്ള മേഖലയാണ് Punjab ഇലെ ഫിറോസ്പൂർ. ഇന്നലെ രാത്രി പാകിസ്ഥാൻ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഫിറോസ്പൂരിലെ കായ്പേമാഖി ഗ്രാമത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന കാർ പൂർണ്ണമായും കത്തിനശിച്ചു. ആക്രമണം നടന്ന സ്ഥലത്തു നിന്നും വിനീത വി ജി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണമുണ്ടായ Punjab ഇലെ ഫിറോസ്പൂരിലെ കായ് പേപാങ്കി എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് വരുമ്പോൾ തന്നെ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ആ വീടിന് മുൻപിലിട്ടിരുന്ന കാർ, ഈ കാറിന് മുകളിലേക്കാണ് ആ ഡ്രോൺ വന്ന് പതിച്ചത്. ആ കാറിന്റെ മുൻവശത്തേക്ക് പോകുമ്പോൾ നമുക്ക് അത് വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ മുൻവശത്തിലേക്കാണ് ആ ഡ്രോൺ വന്ന് പതിച്ചത്. പൂർണ്ണമായും കാർ ഇങ്ങനെ തകർന്ന നിലയിലാണുള്ളത്. നമ്മുടെ ക്യാമറാമാൻ ജിജീന്ദ്രൻ ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് വളരെ തന്നെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. പൂർണ്ണമായും കാറിനുള്ളിലൊക്കെ പൂർണ്ണമായും അത് കത്തി നശിച്ച നിലയിലാണുള്ളത്. മൂന്ന് പേർക്കാണ് ഇന്നലത്തെ ഈ ഡ്രോൺ ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു യുവതി ഉൾപ്പെടെയുണ്ട്. അവരിപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അവരുടെ നില ഒരല്പം ഗുരുതരമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ ഇവിടെ എത്തി പോലീസും മറ്റ് സുരക്ഷാ സേനയും ഒക്കെ ഇവിടെ എത്തി സ്ഥിതിഗതികളൊക്കെ തന്നെ അവർ വിലയിരുത്തുന്നുണ്ട്. ആ ഡ്രോൺ ആക്രമണത്തിന്റെ ആഘാതം എത്രത്തോളമാണെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി കാണാൻ കഴിയുന്നുണ്ട്. അവർ സൂക്ഷിച്ചിരുന്ന അവരുടെ ധാന്യങ്ങളാണ് അവർ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇവിടെയുള്ള ഈ മേഖലയിലുള്ള ആളുകൾ അവർ ഏറെക്കുറെ ഈ കൃഷിയും ഒക്കെ ഉപജീവന മാർഗമാക്കി ജീവിക്കുന്ന മനുഷ്യരാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകുമ്പോൾ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അവരുടെ അവർ ചാക്കുകളിലായി നിറച്ച് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്ന അവരുടെ ധാന്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഗോതമ്പാണ്. അത് പൂർണ്ണമായും ദാ ഇങ്ങനെ ആ ആക്രമണത്തിൽ പൂർണ്ണമായും കത്തി തകർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. പൂർണ്ണമായും കരിഞ്ഞിരിക്കുന്നു. ആ ദൃശ്യങ്ങൾ ദാ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മറ്റ് ചാക്കുകളിലായി നിറച്ച അവരുടെ കൃഷിയൊക്കെ നടത്തി അവർ കൊണ്ടുവന്നിരിക്കുന്ന അവരുടെ സാധനങ്ങൾ ചാക്കുകളിലൊക്കെയായി നിറച്ച ഗോതമ്പുകൾ ഇങ്ങനെ ഒരു ഭാഗത്തുണ്ട്. ഏതാണ്ട് പൂർണ്ണമായും അതൊക്കെ തന്നെ ആ ആക്രമണത്തിൽ തകർന്നിരിക്കുന്നു. ആ കാറിന്റെ ഒരു ഭാഗമാണ് നമുക്ക് ഇതിലത്തെ കാണാൻ കഴിയുന്ന ഒരു ഭാഗം പൂർണ്ണമായും ഇളകിത്തെറിച്ചതിങ്ങനെ പുറത്ത് കിടക്കുകയാണ്. ഒപ്പം തന്നെ ആ വീടിന്റെ മുൻവശത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന്റെ പിൻവശത്തേക്കായി ഇവരുടെ ഈ കന്നുകാലികൾ ഒക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അവിടെയും ഈ ഒരു ആക്രമണത്തിന്റെ ഒരു ആഘാതം ഉണ്ടായിട്ടുണ്ട്. ആ കാണുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്ന പോലെ തന്നെ ആ ആ മൃഗങ്ങൾക്കടക്കം വലിയ പരിക്ക് പറ്റിയിട്ടുണ്ട്. രണ്ട് മൃഗങ്ങൾക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. രണ്ട് പശുക്കൾക്കാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. നമുക്ക് പൂർണ്ണമായും ഇങ്ങനെ അതിന്റെ എത്രത്തോളം ആ ആഘാതം, ആക്രമണത്തിന്റെ ആഘാതം അത് എത്രത്തോളം ഉണ്ടെന്ന് കൂടി നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ് ഈ നമുക്ക് ഈ കാപ്പേമാഖി എന്ന് പറയുന്ന മേഖലയിൽ നിന്ന് ഇപ്പോൾ നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ. ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ മേഖലയിൽ പാകിസ്ഥാൻ ഡ്രോൺ തൊടുത്തുവിടുന്നത്. ശക്തമായി തന്നെ നമുക്കതിനെ പ്രതിരോധിക്കാൻ കഴിഞ്ഞു. പക്ഷേ എങ്കിൽ പോലും ആ ഡ്രോൺ പതിച്ചത് ആ കാറിന് മുകളിലേക്കായിരുന്നു. തുടർന്നാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. സമീപം ഉണ്ടായിരുന്ന മൃഗങ്ങളാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ പോകുമ്പോൾ ഏതാണ്ട് മൂക്കിലും ഒപ്പം തന്നെ സമീപത്തുള്ള ചെവിക്കും പുറകിലും ഒക്കെ ആയിട്ട് വലിയ രീതിയിൽ ഇരു ഇവർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവർക്ക് കൃത്യമായിട്ടുള്ള ചികിത്സയടക്കം ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ മറുവശത്ത് പുരോഗമിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടുത്തെ പ്രദേശവാസികളുമൊക്കെയായി സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനോടകം തന്നെ ഇവിടെ എത്തി പോലീസും സുരക്ഷാ സേനയും ഒക്കെ ഇവിടെ എത്തി സ്ഥിതിഗതികൾ അവർ വിലയിരുത്തിയിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് വീടിന് സമീപത്തേക്ക് പോകുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇതാണ് അവരുടെ വീട്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി ഈ വീട് ലക്ഷ്യം വെച്ചുകൊണ്ടായിരുന്നു. ഇതിനപ്പുറം ഞാൻ നിൽക്കുന്ന ഈ മേഖലയ്ക്കപ്പുറം പാകിസ്ഥാന്റെ അതിർത്തിയാണ്. വളരെ അടുത്താണത്, വലിയ ദൂരമില്ല എന്നൊക്കെയാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. അവർ രാത്രി ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ കരുതിയിരുന്നതാകണം ഒരുപക്ഷെ. അവരുടെ സാധനങ്ങൾ, ഒപ്പം അവരുടെ പാത്രങ്ങൾ, ഈ അവർ ഭക്ഷണം ഉണ്ടാക്കാനായി കരുതിയിരുന്ന അവരുടെ ഒരുക്കങ്ങളൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് ഇന്നലത്തെ ആക്രമണത്തിൽ, പാകിസ്ഥാന്റെ ഡ്രോൺ ആക്രമണത്തിൽ ഏതാണ്ട് മിനിറ്റുകൾക്കകം തന്നെ തകർത്ത് കളഞ്ഞതെന്ന് അവർ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ കാറിന്റെ അവസ്ഥ ഇതാണ്. എത്രത്തോളം ആഘാതം ആ ആക്രമണം ഉണ്ടാക്കി ഈ മേഖലയിൽ നിന്നുള്ളതിന്റെ ഒരു വ്യക്തമായ തെളിവ് കൂടിയാണ് നമുക്ക് ഈ കാണാൻ കഴിയുന്നത്. കാറിന്റെ മുൻവശം പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നു. ഇവർ മൂന്നുപേരും ഇപ്പോൾ ആശുപത്രിയിലാണുള്ളത്. ഇന്നലെ ഏതാണ്ട് എട്ട് മണിയോട് കൂടിയാണ് ഈ മേഖലയെ കേന്ദ്രീകരിച്ച് പാകിസ്ഥാൻ ഡ്രോൺ ആക്രമണം നടത്തിയത്. വലിയ ആശങ്ക ഈ മേഖലയിൽ, ഈ അതിർത്തി മേഖലകളിൽ താമസിക്കുന്ന ആളുകൾക്കുണ്ട്. ഈ ആക്രമണത്തിന്റെ പ്രത്യാഘാതം, ഈ ആക്രമണത്തിന്റെ ഒരു ആഘാതം അത് എത്രത്തോളം വലുതാണ് സാധാരണക്കാര്, സാധാരണക്കാരായ ജനങ്ങൾ ഈ മേഖലയിൽ നേരിടേണ്ടി വരുന്നതെന്ന് കൂടി ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഫിറോസ്പൂരിലെ കാമേപ്പായി മേഖലയിൽ നിന്ന് ക്യാമറാമാൻ ജിജീന്ദ്രനൊപ്പം Vineetha V G, twenty four.